കയ്യഫാവിന്റെ അരമനയിൽ നിന്നും കർത്താവായ യേശു ക്രിസ്തുവിനെ വിസ്തരിച്ച ശേഷം മതകോടതി ആയ മൂന്നാമത്തെ കോടതി സൻഹേന്ദ്രം സംഘത്തിന്റെ അടുക്കലേക്ക് അയക്കുന്നു. 71 പേരടങ്ങിയ ഒരു സംഘമാണ്. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവിടെ കൂടിയിട്ടുണ്ട്. ഇവിടുത്തെ വിസ്താരത്തിൽ ന്യായപ്രമാണമോ തൽമൂദോ പറയുന്നതനുസരിച്ചുള്ള സാക്ഷികളെ അവർ കൊണ്ടുവന്നിട്ടില്ല. വ്യാജ സാക്ഷികളെ വെച്ചുകൊണ്ട് കർത്താവിനെതിരെ കുറ്റം വിധിക്കുകയാണ്. ഇവിടെ കർത്താവിനെതിരെ വിസ്തരിക്കുന്നത് യേശു ക്രിസ്തുവെന്ന് സ്വയം പറഞ്ഞു എന്നുള്ളതാണ്. നീ അങ്ങനെ പറഞ്ഞുവോ എന്നവർ ചോദിക്കുന്നു. അതെ, ഞാനാകുന്നു എന്ന് യേശു ഉത്തരം പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിനെ അവർ അന്ന് തന്നെ ക്രൂശിക്കാൻ തയ്യാറാകുന്നു. ഒരു കുറ്റവാളി വിധിക്കപ്പെട്ടാൽ അന്ന് തന്നെ ക്രൂശിക്കാൻ നിയമം അനുവദിക്കുന്നില്ല. ഈ നിയമം ലംഘിച്ചുകൊണ്ട് അവർ കർത്താവിനെ ക്രൂശിക്കാൻ തയ്യാറാകുന്നു. യേശു ക്രിസ്തു.